ഹായ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇതെന്താണെന്നറിയാമോ? ഇതാണ് ഞാൻ കാവടിപ്പൂ എന്ന് പറയുന്ന പൂ. നിങ്ങൾ എന്ത് പേരാ അതിന് പറയാന്ന് എനിക്കറിയില്ല, ഞാനിതിന് കാവടിപ്പൂ എന്നാ പറയാ. അപ്പോൾ ഇങ്ങനെ പറമ്പിൽ ഇങ്ങനെ നടന്നപ്പോൾ കാവടിപ്പൂ കണ്ടപ്പോൾ ഞാൻ പൊട്ടിച്ചെടുത്തതാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ക്രാബ് എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ക്രാബ് റോസ്റ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞൊരു സന്തോഷം. അപ്പോൾ അതിൽ കുറച്ച് പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ ചേച്ചി ഞണ്ട് ക്ലീൻ ചെയ്യാമെന്ന് അറിയില്ല, ഒന്ന് വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ എന്തായാലും ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ചെറിയ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്താൽ മാത്രം എനിക്ക് ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും റിക്വസ്റ്റ് വന്നു. ഇനിയിപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, മാക്സിമം ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ക്രാബ് ക്ലീൻ ചെയ്യാൻ നോക്കിയിട്ട് വരാം കേട്ടോ. ഞണ്ട് ക്ലീൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരുപാട് പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു ഞണ്ട് ക്ലീൻ ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഒരു ഒന്നര കിലോൻ്റെ ഞണ്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഇപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ മാക്സിമം മീഡിയം സൈസുള്ള ഞണ്ടാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ രണ്ട് വലുതും പിന്നെ ചെറിയ ഞണ്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്യാൻ ഞാൻ ഒന്നോ രണ്ടെണ്ണം കാണിച്ചു തരാം കേട്ടോ. ഒരു ഞണ്ട് എടുക്കുക, അതിനുശേഷം ഇതിൻ്റെ കാലുണ്ടല്ലോ, ഈ രണ്ട് വലിയ കാലുകൾ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുക. പക്ഷെ ഇതിൻ്റെ ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നില്ല, കാരണം ചെറുതിൻ്റെ ഈ കാലിൻ്റെ ഉള്ളിൽ വലിയ മാംസമൊന്നും ഉണ്ടാവില്ല. അതേസമയം വലിയ ഞണ്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വലിയ രണ്ട് ഫ്രണ്ടിലത്തെ രണ്ട് കാലുകളാണ് നമ്മൾ ഉപയോഗിക്കുക. ബാക്കി ഇതുപോലുള്ള ചെറിയ ചെറിയ കാലുകളുണ്ടല്ലോ, അത് നമ്മൾ കളയും, ഇതിൻ്റെ ആവശ്യമില്ല, ഇത് നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന സംഭവമാണത്. അപ്പോൾ ഇത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ തന്നെ പോരും. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് ഈ ഈ ഭാഗമില്ലേ, ഈ പോർഷൻ ഉണ്ടല്ലോ, ഇതൊന്ന് നമുക്ക് അടർത്തി മാറ്റിയെടുക്കണം. അതായത് ഈ ഷെല്ല് നമുക്ക് റിമൂവ് ചെയ്യണം. ഷെല്ല് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കത്തി ഉണ്ടെങ്കിൽ കത്തിയുടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസ് ചെയ്ത് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പോന്നോളും. അല്ലെങ്കിൽ ഇത് നല്ല ഫ്രഷ് ആയതുകൊണ്ട് നല്ല കട്ടിയുണ്ട്, ആ ഉള്ളിൽ ഇങ്ങനെ എടുക്കാൻ പറ്റും. മനസ്സിലായോ? ഇപ്പം ഇങ്ങനെ എടുത്തു. ഇതിൽ ഇപ്പം ഈ ഭാഗം ഉണ്ടല്ലോ, പൂ പോലുള്ളൊരു ഭാഗം ഉണ്ടല്ലോ, ഈ പൂ പോലുള്ള ഭാഗം നമുക്ക് റിമൂവ് ചെയ്ത് കളയണം. ആദ്യം തന്നെ നല്ലോണം വെള്ളത്തിൽ കഴുകി എടുക്കണം കേട്ടോ. നിറയെ മണ്ണുണ്ടായിരുന്നു ഇതിൽ. എന്നിട്ട് ഇപ്പോഴും അതിനുള്ളിൽ മണ്ണ് കാണുന്നുണ്ട്. അപ്പൊ നല്ലോണം കഴുകി എടുക്കണം ഞണ്ട്. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ കറിയിൽ നിറച്ച് മണ്ണുണ്ടാവും. നമ്മളിതിൽ കാണുന്ന ഈ ഓറഞ്ച് കളർ ഇല്ലേ, അതിനെ പൊന്നെന്ന് പറയാ. അപ്പൊ ചിലവർ യൂസ് ചെയ്യും, അത് കറിയിലൊക്കെ ഇടും. പക്ഷെ ഞാനിപ്പോ തൽക്കാലം കളയാൻ പോവാണ് കേട്ടോ. മഞ്ഞ കളറിലുള്ള പോർഷൻസ് ഒക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയണം. പക്ഷെ ഈ സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് കളയണം. എന്നിട്ട് വെള്ളത്തിന്റെ താഴെ വെച്ചിട്ട് നല്ലോണം വാഷ് ചെയ്ത് കളയണം. അപ്പോൾ എന്താ പറയുക, റണ്ണിങ് വാട്ടറിന്റെ താഴെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ കംപ്ലീറ്റ് അഴുക്കൊക്കെ പോകും. എനിക്കിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ സ്ഥലത്ത് എനിക്ക് അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവസാനം ഒരുമിച്ചാണ് ഇത് കഴുകുക. ദുബായിലൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ടാപ്പിന്റെ താഴെ വെച്ചിട്ടാണ് ഇത് ഞാൻ ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇത് അപ്പപ്പോൾ ഞാൻ വെള്ളത്തിന്റെ താഴെ വെച്ച് ഇതിലത്തെ അഴുക്കൊക്കെ കംപ്ലീറ്റ് കളയും. അപ്പം അങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. മനസ്സിലായില്ലേ? ഇതൊരു ചെറിയ ഞണ്ടിൻ്റെ അതിന്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ പിന്നെ ബാക്കി ഒരു ഞണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിഡിലിൽ കൂടെ ഒന്ന് മുറിച്ചെടുക്കാം. ചെറിയ ഞണ്ടിൽ നിന്ന് തന്നെ രണ്ട് പീസാക്കി മുറിച്ചെടുക്കണം. ഇങ്ങനെയാണ് ഞണ്ട് ക്ലീൻ ചെയ്യുക. മനസ്സിലായല്ലോ?
അപ്പോൾ ഒന്നും കൂടെ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഇത് വലിയ ഞണ്ടാണ് അല്ലേ? വലിയ ഞണ്ടാണെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞത് രണ്ട് വലിയ കാലുകൾ അല്ലേ? അപ്പോൾ ഈ രണ്ട് വലിയ കാലുകൾ നമ്മൾ ഉപയോഗിക്കും, കളയണ്ട. ബാക്കി കാല് കാലുകളൊക്കെ നമുക്ക് കളയാനുള്ളതാണ്. അപ്പൊ ഈ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിരിച്ചെടുത്താൽ മതി. സുഖമാണ് ശരിക്കും പറഞ്ഞാൽ ഞണ്ട് ക്ലീൻ ചെയ്യാൻ. അപ്പൊ ഇതങ്ങോട്ട് പിരിച്ച് കളയാ. പിന്നെ സൂക്ഷിക്കണം കേട്ടോ, ഈ മൊനഭാഗം നമ്മൾ കയ്യിൽ തട്ടാതെ സൂക്ഷിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ പറ്റുന്നില്ല എന്ന് വെച്ചാൽ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കളഞ്ഞാലും മതി. പിന്നെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ പോർഷൻ ഞാൻ മൂത്ത ഇത് വലിയ ഞണ്ടായതുകൊണ്ട് ഇത് ഇച്ചിരി കട്ടിയുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ അതെടുത്ത് കളയാ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കത്തി വെച്ചിട്ട് ഈ ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. മുന്നിലോട്ട് തള്ളണം കേട്ടോ. ഇപ്പോൾ ഇത് വലിയതായതുകൊണ്ട് ഇച്ചിരി നല്ല ശക്തി വേണം. ഈ ഭാഗത്തും കൂടെ കത്തി വെച്ചിട്ട് ഫ്രണ്ടിലോട്ടൊന്ന് തള്ളി കൊടുത്താൽ മതി. ഇത് കൈ കൊണ്ട് അടർത്താണെങ്കിൽ ഇങ്ങനെ കിട്ടും നമുക്ക്. ഇത് വലിയ ഞണ്ടാണ് കണ്ടോ. അപ്പോൾ വലിയ ഞണ്ടായതുകൊണ്ട് ഒരുപാട് പൂവുണ്ട്. അപ്പം അത് ഇതേപോലെ കളയുക. പല സ്ഥലത്തും പല രീതിയിലാണ്. അപ്പം ചിലവർ പല പല കാര്യങ്ങളും യൂസ് ചെയ്യും. പക്ഷെ എൻ്റെ വീട്ടിലൊന്നും ഇതൊക്കെ കളയും, ഫ്ലഷ് മാത്രം നമ്മൾ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ പൊന്നൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊന്ന് യൂസ് ചെയ്യാം. ഇനി ഈ ഭാഗം ഞാൻ പറഞ്ഞല്ലോ, മിഡിലത്തെ ഭാഗം നന്നായി അങ്ങ് ക്ലീൻ ചെയ്യണം കേട്ടോ. ക്ലീൻ ചെയ്ത് കളയണം. റണ്ണിങ് വാട്ടറിൻ്റെ താഴെ വെക്കണമെങ്കിൽ നല്ല ഇതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ മൊത്തത്തിൽ എല്ലാ ഞണ്ടും ക്ലീൻ ചെയ്തെടുക്കുക. ഇത്രേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മിഡിലായിട്ട് നമുക്ക് കത്രിക വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ഇതും വേണമെങ്കിൽ നമുക്ക് പകുതിയാക്കാം. ഒരു വലിയ ഞണ്ടൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഇതൊരു നാല് കഷ്ണാക്കി ഇതിനെ രണ്ടാക്കാം, ഇതിനെ രണ്ടാക്കാം, അങ്ങനെ ആക്കാം. പക്ഷെ ഇപ്പം ഞാനിത് രണ്ട് കഷ്ണങ്ങളാക്കുന്നുള്ളൂ. ക്ലീനിങ് ഒക്കെ പഠിച്ചിട്ടുണ്ട്, കറിയും വെക്കും, പക്ഷെ ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. അപ്പൊ ഇതാണ് നമ്മൾ രണ്ട് കാലുകൾ കേട്ടാ. ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞില്ലേ ഇത് നമ്മൾക്ക് ഉപയോഗിക്കണം. അപ്പൊ ഇത് രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം വേണം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നല്ലോണം ഫ്ലഷ് ഉണ്ടാവും. അപ്പോൾ ഇത് ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഫ്ലഷ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഈ ഫ്ലഷ് ഇത് ഇത് കുഴപ്പമില്ല. ഇനി ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു മുട്ടിപ്പലക, ഇപ്പൊ എനിക്ക് ഇവിടെ വെക്കാൻ വെച്ച് മുറിക്കാൻ പറ്റില്ല. ഒരു മുട്ടിപ്പലകയുടെ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് മുകളിൽ വെച്ചിട്ട് വലിയ കത്തി കൊണ്ട് നന്നായിട്ട് ഈ ഭാഗം നന്നായിട്ട് അങ്ങ് കട്ട് ചെയ്ത് കളയണം. അപ്പൊ അതായത് ഈ രണ്ട് കൊമ്പും കളയണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഫ്ലഷ് ഉള്ളിലോട്ട് നമ്മുടെ ഗ്രേവി ഒക്കെ പോവുള്ളൂ, അല്ലെങ്കിൽ അതിലേക്കൊന്നും ഇറങ്ങില്ല. അപ്പൊ ഈ ഇവിടെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. എനിക്ക് പുറത്ത് പോയിട്ട് വേണം ചെയ്യാൻ, നല്ല മഴയുണ്ട് പുറത്ത്. ചെറിയ നന്ദു ചെറിയ ക്രാബാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കൈ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ചെറിയ ഇതാണെങ്കിൽ ഇതേ ഇതിപ്പോ ഇങ്ങനെ ചെയ്ത് കണ്ടാ പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ ഇങ്ങനെ കത്രി കൊണ്ട് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, കത്രിക വെച്ചിട്ട്. ഈ കൈ കൊണ്ട് ഇങ്ങനെ പറ്റി ഇതെടുത്തു. പക്ഷെ ഈ ഭാഗം ഭയങ്കര കട്ടിയാ, കത്രി കൊണ്ട് ശ്രമിക്കട്ടെ ഞാൻ. ആ കത്രിക കൊണ്ട് വെച്ചപ്പോൾ ഇങ്ങനെ പോകുന്നു. ഇതാണ് അതിൻ്റെ ഉള്ളിലത്തെ ഫ്ലഷ് കണ്ടോ. അപ്പൊ ഇത് ഉപയോഗിക്കണ്ട നമ്മൾ. അപ്പൊ കട്ടിയുള്ളതാണെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി, കട്ടി കുറവുള്ളതാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ട് ഫ്ലഷ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെയാണ് ഇത് മുറിക്കുക. ഓക്കെ, അപ്പോൾ ബാക്കി ഇതേപോലെ തന്നെ എല്ലാം എന്താ പറയുക ക്ലീൻ ചെയ്തിട്ട് കഴുകിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇപ്പൊ ഞാൻ ആ ക്രാബ് നന്നായി എല്ലാം നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. നല്ല വൈറ്റ് കളറിൽ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേണമെങ്കിൽ പൊന്ന് കളയണ്ട, പൊന്ന് ഉപയോഗിക്കാം. പക്ഷെ ഞാൻ പൊന്നൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ അളവ് ഇപ്പൊ വെയിറ്റ് നോക്കിയപ്പോൾ മുക്കാൽ കിലോ ആയിട്ടുണ്ട്. ഞാൻ ഒന്നര കിലോന്റെ ക്രാബല്ലേ എടുത്തിരുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ എങ്ങനെയാണ് crab clean ചെയ്യുന്നതെന്നുള്ള കാര്യം. ക്രാബ് വാങ്ങിക്കാനും ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കാനും മറക്കരുത്. അപ്പൊ അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. Thank you.